കുടമ്പുളി ഇട്ട നല്ല നാടൻ അയലക്കറി, അതിൻ്റെ രുചി വേറെ ലെവലാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയ 2 കുടമ്പുളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം എടുക്കുക. കൂടാതെ 2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. ഇത് 30 മിനിറ്റ് കുതിർത്ത് വെക്കണം. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റി വയ്ക്കുക. ഒരു പാനിൽ 4 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, 8 വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് 1 മിനിറ്റ് നേരമാണ് വഴറ്റേണ്ടത്. ഇനി 12 ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് 6 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റണം. ഇപ്പോൾ ചെറിയുള്ളി ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത കുടംപുളി വെള്ളത്തോടൊപ്പം ചേർക്കുക. ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി തിളച്ചു തുടങ്ങുന്നത് വരെ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ 500 ഗ്രാം AYALA മീഡിയം കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ഒപ്പം 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ 8 മിനിറ്റ് നേരം വേവിക്കുക. 8 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. മീൻ വെന്തതിന് ശേഷം ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ സ്പെഷ്യൽ ടേസ്റ്റി ayala curry റെസിപ്പി തയ്യാർ. കുടംപുളി ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണ് ഈ മീൻകറിക്ക്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.